ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മേഘനയാണെങ്കിൽ കല്യാണി പറഞ്ഞിട്ട് മേഘനയ്ക്ക് വേണ്ട ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് വേണമെങ്കിലും എടുത്തോ, ബില്ലൊന്നും കൊടുക്കണ്ട, കിരണേട്ടൻ കൊടുത്തോളും, ഞങ്ങളാണ് വാങ്ങിത്തരുന്നതെന്ന് വിചാരിച്ച് പിശുക്കൊന്നും കാണിക്കണ്ടെന്നൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മേഘന ഡ്രസ്സൊക്കെ എടുത്ത് താഴേക്ക് ടെക്സ്റ്റൈൽസിന്റെ പുറത്തേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പോൾ ബില്ലൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെയാണ് അവളിങ്ങനെ കടന്നു വരുന്നത്. ആ സമയത്താണ് നമ്മുടെ മനു ആണെങ്കിൽ കാറിൽ വന്നിറങ്ങുന്നത് അതേ ടെക്സ്റ്റൈൽസിലേക്ക്. മനു ആദ്യത്തെ ആ ഒരു നോട്ടത്തിൽ തന്നെ മേഘനയെ പരിചയമില്ലല്ലോ മുൻപ്. അപ്പം അതുകൊണ്ട് തന്നെ അവളിങ്ങനെ വിചാരിക്കുകയാണ്, അവൻ വിചാരിക്കുന്നുണ്ട് ഈ പെൺകുട്ടി കൊള്ളാലോ, ഇത്തിരി ഭംഗിക്കുറവുണ്ടെങ്കിലും കുഴപ്പമില്ല, കണ്ടു കഴിഞ്ഞാൽ ഏതൊരു കേഷ് ടീമാണെന്ന് തോന്നുന്നുണ്ട്, ഒന്ന് വളച്ചു നോക്കാം, എന്തായാലും ചൂണ്ടൊന്ന് മൂർച്ച കൂട്ടി നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ മേഘനയാണെങ്കിൽ ആ ബില്ലും നോക്കി ഇങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ കരുതി കൂട്ടി മനു ചെന്ന് മേഘനയെ തട്ടുകയാണ്. അതോടുകൂടി മേഘനയുടെ കയ്യിലുണ്ടായിരുന്ന ഡ്രസ്സ് കവറുകളൊക്കെ നിലത്ത് വീഴുകയാണ്. അയ്യോ സോറി, ഞാൻ അറിയാതെ പറ്റിയതാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അപ്പം മേഘന it's okay എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എവിടെയാ വീട് എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിലാൻ വിചാരിക്കുകയാണ്, അയ്യോ അവിടെ എനിക്കൊരു ഭാര്യയുണ്ടല്ലോ എന്നിങ്ങനെ മനു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതേ സമയത്ത് ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വന്നതായിരിക്കില്ലേ, എന്താ പേര് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം മേഘന എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെവിടെയോ നല്ല കണ്ടുപരിചയമുണ്ട്, എന്നെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് മേഘന പറയുന്നുണ്ട്. ആ സമയത്ത് അയ്യോ ഇത് കുറേ വർഷങ്ങൾക്ക് മുന്നേ കണ്ടുപരിചയമുള്ള പോലെയാ തോന്നുന്നത്, ഒരു കാര്യം ചെയ്യൂ, ആ നമ്പറൊന്ന് എനിക്ക് തരൂ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ അവളാണെങ്കിൽ വേഗം എടുത്ത് ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ നമ്പറും വാങ്ങിയിട്ട് എന്നാൽ ശരിയിട്ടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് മേഘന. ആ സമയത്ത് മനു വിചാരിക്കുകയാണ് ഇത് പെട്ടെന്ന് തന്നെ വലയെ കുടുങ്ങും, ഇത്തിരി ഒന്ന് ആഞ്ഞു വലിച്ചാൽ മതി, ചൂണ്ടയിൽ പെട്ടെന്ന് തന്നെ കുടുങ്ങുമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് അങ്ങനെ പോവുകയും ചെയ്യാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മൾ ശാരിയെയാണ്. ശാരിയാണെങ്കിൽ രൂപയുടെ റൂമിൽ റെക്കോർഡർ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത് അലമാരയുടെ മുകളിലായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ പതുക്കിനെ എടുക്കുകയാണ്. എന്നിട്ട് ഫോണിൽ കണക്ട് ചെയ്ത് അതിങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ പറയുന്നത് ഇവർ എന്തായാലും നമ്മൾ ചെയ്യുന്നത് അഭിനയമാണെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ഇവിടെ വന്നിട്ടുള്ളവൾ ഇതൊക്കെ അറിയാനായിരിക്കും ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതായത് ചന്ദ്രസേനനും രൂപയും കൂടി സംസാരിക്കുന്നതാണ് റൂമിലിരുന്നിട്ട്. അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും അയാളെ വീഴ്ത്താനുള്ള നമ്മൾക്കെതിരെ അവർ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ താര എന്ന് പറയുന്ന ഒരു ആയുധം നമ്മുടെ കയ്യിലുണ്ടല്ലോ എന്നിങ്ങനെ രൂപ പറയുന്നതൊക്കെയാണ് നമ്മുടെ ശാരി കേൾക്കുന്നത്. അപ്പോൾ ശാരിക്ക് എന്തായാലും എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ശാരി അങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ ബാഗൊക്കെ എടുത്തിട്ട് രൂപയുടെ അരികിലേക്ക് വന്നിട്ട് എടി രൂപേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിളിക്കുന്ന സമയത്ത് എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ നീ ഇത്രയും നാളും ഞങ്ങളെ പറ്റിക്കായിരുന്നില്ലേ, നിന്റെ സഹോദരനെ നീ പറ്റിച്ചുകൊണ്ടാണ് നിങ്ങളൊക്കെ ഒന്നിച്ച് കഴിയുന്നില്ല, അഭിനയമാണെന്നൊക്കെ എൻ്റെ ഭർത്താവിനെ വിശ്വസിപ്പിച്ചിട്ടാണല്ലേ നീ ഇങ്ങനെയൊക്കെ കളിച്ചിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ രൂപ പറയാണ് അതൊക്കെ ഏട്ടത്തിയുടെ തോന്നലാണെന്ന് പറയുമ്പോൾ എനിക്കൊരു തോന്നലില്ല, ഞാൻ എല്ലാ തെളിവുകളോടും കൂടിയാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇവിടെ വന്ന് നിന്നത് ഈ ഒരു കാര്യം തെളിയിക്കാൻ വേണ്ടി മാത്രമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായിടി, നീ അന്ന് എൻ്റെ മകളുടെ പേരിൽ സ്വത്തുക്കൾ എഴുതി കൊടുക്കാന്നുള്ള നാടകം കളിച്ചിട്ട് അപ്പം അവിടേക്ക് ഒരു വക്കീൽ വന്നു, അതൊക്കെ നിന്റെ പണിയായിരുന്നല്ലേ, എന്നിട്ട് നീ ഒന്നും അറിയാത്ത പോലെ നാടകം കളിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഏട്ടത്തിയുടെ ധാരണ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ രൂപ പറയുന്നുണ്ട്. എൻ്റെ ധാരണയല്ലടി, അതങ്ങനെ തന്നെയാണ്, അതൊക്കെ തന്നെയാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് ശാരി അങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതേ സമയത്ത് രൂപ ആകെ വല്ലാതെ ആവുകയാണ്. ഏട്ടത്തി വെറുതെ ഓരോന്ന് ചെയ്യേണ്ട എടുത്ത് ചാടി എന്നൊക്കെ പറയുന്ന സമയത്ത് ഇല്ലടി, ഇത് ഇപ്പം തന്നെ ഞാൻ നിന്റെ സഹോദരനെ അറിയിക്കും, നിന്റെ സഹോദരനെ കൊണ്ട് തന്നെ നിന്നെ ഞാൻ കൊല്ലിക്കും, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ് ശാരി. അപ്പൊ പെട്ടെന്ന് തന്നെ രൂപയ്ക്ക് ആകെ ടെൻഷൻ കയറാണ്, ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ള രീതിയിൽ വേഗം തന്നെ ഫോൺ എടുത്ത് വിളിക്കുന്നത് കാണിക്കുന്നു. എന്തായാലും കിരണിനെയാണ് വിളിച്ചിട്ടുള്ളത്, അതൊന്നും കാണിച്ചില്ല. അതേ സമയത്ത് ശാരി അങ്ങനെ ടെൻഷനോട് കൂടി തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങനെ വരികയാണ് കാറിൽ. അതേ സമയത്ത് ശാരിയുടെ കാർ ഓവർടേക്ക് ചെയ്തുകൊണ്ട് കിരണിന്റെ കാറ് മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പോൾ കിരണിന്റെ കാർ വന്ന് നിൽക്കുമ്പോൾ ശാരി ഇറങ്ങുന്നുണ്ട് കാറിൽ നിന്ന്, കിരണും ഇറങ്ങുകയാണ്. എന്താടാ നിനക്കിവിടെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ കിരൺ ചോദിക്കുകയാണ്, എന്തോ ഒരു വിജയഭാവത്തിലാണല്ലോ പോക്ക് എന്ന് പറയുമ്പോൾ അതേടാ, നിന്റെയും നിന്റെ അമ്മയുടെയും നിന്റെ അച്ഛൻ്റെയൊക്കെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി, അതെന്തായാലും നിന്റെ മാമനോട് പറയാനാണ് പോകുന്നത്, നിന്റെ മാമൻ വെറുതെ ഇരിക്കില്ല, അയാളല്ലെങ്കിലേ തന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് നടക്കുന്നത്, എല്ലാം നഷ്ടപ്പെട്ട രീതിയിൽ. ഇനിയിപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തോടു കൂടി മനുഷ്യബോംബായി വന്ന് വന്ന് കത്തിക്കുമെടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ നമ്മുടെ കിരൺ പറയാണ്, അതെ അതിനു മുന്നേ ചിലപ്പോൾ നിങ്ങളൊരു മനുഷ്യബോംബായിട്ട് അയാളെ ചെന്ന് കത്തിക്കുമെന്ന് പറയുമ്പോൾ നീ എന്താടാ പുതിയ കഥകൾ ഉണ്ടാക്കണം, എന്താടാ നീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് താര വരാറില്ലേ, ആ താരയാൻറ്റി വരുന്നത് എന്തിനാണ്? നിങ്ങൾ പലപ്പോഴായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ താരയാൻറ്റിയെ കാണുമ്പോൾ നിങ്ങളുടെ ഭർത്താവ് ഭയപ്പെട്ട് മാറി നിൽക്കുന്നത്? അതെന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം? നിങ്ങളിപ്പോൾ സ്വന്തമെന്ന് കരുതി പിടിച്ചടക്കി വെച്ചിരിക്കുന്ന നിങ്ങളുടെ മകളുണ്ടല്ലോ, അത് നിങ്ങളുടെ മകളല്ല, അത് താരയാൻറ്റിയുടെ മകളാണ് എന്ന് പറയുമ്പോൾ ശാരി ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും പക്ഷേ കിരണിന്റെ വാക്കുകൾക്കൊന്നും ചേട് കൊടുക്കാതെ ശാരി പറയുകയാണ്, അവൻ പുതിയ കഥകൾ ഉണ്ടാക്കുകയാണ് അല്ലേടാ എന്ന് പറയാണ്. എന്തായാലും ഈ കാര്യം, നിന്റെ അമ്മയെ പറ്റിയുള്ള ഈ ഒരു കാര്യം നിന്റെ മാമനോട് പറയുമെന്ന് വിചാരിച്ചപ്പോൾ അത് പുതിയ കഥകൾ ഇറക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ കിരൺ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെന്ന് ആരോട് പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ അമ്മയെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അതിനുള്ള ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഇത്രയും നാൾ നിങ്ങളെയും ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങളെ ഭർത്താവ് എന്ന് പറയുന്നത്, അതെങ്ങനെയാണ് ശരിയാവുന്നത്? ഞാൻ നൊന്ത് പ്രസവിച്ചതല്ലടാ എൻ്റെ കുഞ്ഞിനെ, ഇത് പലപ്പോഴായിട്ട് അവൾ അവിടെ വന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ കിരൺ പറയാണ്, നിങ്ങൾ പ്രസവ സമയത്ത് ബോധമില്ലാതെ കിടക്കുകയോ ബോധം വന്ന സമയത്ത് നിങ്ങൾക്കരികിൽ കിടന്നൊരു പെൺകുട്ടിയാണ് സരയു. അത് ആ സമയത്ത് ആ കുഞ്ഞിനെ മാറ്റിയതല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഡാ നീ എന്തറിഞ്ഞിട്ടേ പറയുന്നത്, നീയൊക്കെ ആ സമയത്ത് വളരെ ചെറുതാണ്, നിന്റെ അച്ഛനൊക്കെ പറഞ്ഞ് പിടിപ്പിച്ച കാര്യങ്ങളായിരിക്കുമല്ലേ ഇതൊക്കെ, നിന്റെ അച്ഛന്റെ വാക്ക് കേട്ടിട്ട് എന്നോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ ശാരി പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ അച്ഛൻ പറഞ്ഞുണ്ടാക്കിയ കഥകളല്ല, ഞാൻ ഇതൊക്കെ തെളിവ് സഹിതം കണ്ടെത്തിയ കാര്യങ്ങളാണ്, 100% സത്യമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഞാനിത് വിശ്വസിക്കില്ല എന്ന് ശാരി പറയുന്നുണ്ട്. നിങ്ങൾ ഇതിൻ്റെ പുറകെ ഒന്ന് നോക്കി നോക്ക്, നിങ്ങളിതൊന്ന് തെളിയിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ ശരി ഞാൻ എന്നാ തെളിയിക്കാം, ഞാൻ ഇത് തെളിയിച്ചിട്ട് നീ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് മനസ്സിലായാൽ നീ ഒരു കാര്യം ചെയ്യൂ, നിന്റെ ഭാര്യയായ നിന്റെ കല്യാണിയെ ഉപേക്ഷിച്ച് നീ പോവോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കിരൺ ഒന്ന് പതുക്കെ ഒന്ന് ഞെട്ടിയതിന് ശേഷം എന്താടാ നിനക്കതേ പറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ശാരി വീണ്ടും. അപ്പം ആ സമയത്ത് ഉറപ്പായിട്ടും ഞാൻ ചെയ്യാം, കാരണം നിങ്ങൾ പറയുന്നത് ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കാം, കല്യാണി നിങ്ങളെ മുന്നിൽ വന്ന് തന്നെ ഞങ്ങൾ ഡിവോഴ്സ് പേപ്പറിൽ രണ്ടുപേരും ഒപ്പിട്ട് കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ 100% സത്യമാണ്, അതുകൊണ്ട് എനിക്ക് എൻ്റെ ഭാര്യയെ വേർപെടുത്തേണ്ടി വരില്ല എൻ്റെ ജീവിതത്തിൽ നിന്നുമെന്ന് കിരൺ പറയുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ശരി നമുക്കൊരു ചലഞ്ച് വെക്കാം, നമുക്ക് ഇന്ന് തുടങ്ങി അതിനുള്ള പോരാട്ടത്തിന് ഞാൻ പോവുകയാണെന്നൊക്കെ ശാരിയും പറയുക. ശരി എന്നാലെന്ന് പറഞ്ഞ് കിരൺ കാറും എടുത്തിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ശാരിയുടെ മനസ്സിൽ ചെറിയൊരു അനക്കം തട്ടിയിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ. പക്ഷേ എന്നാലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം ഇതൊക്കെ അവർ പറഞ്ഞുണ്ടാക്കുന്നത് തന്നെയാണെന്നാണ് ശാരി അങ്ങനെ വിശ്വസിക്കുന്നത്. അതിനുശേഷം ശാരി വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ അതാ നിൽക്കുന്ന അവിടെ മുന്നിലായിട്ട് താര. അപ്പോൾ താര ഇങ്ങനെ വാതിലിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ എത്തി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് കാറ് വരുന്നത്. അപ്പോൾ എന്താടി നീ ഇവിടെ, നീ എന്താടി ഇവിടെ നിൽക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട് ശാരി താരയുടെ അരികിൽ ചെല്ലുകയാണ്. അപ്പൊ എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണമെന്ന് പറയും. നിന്റെ മോളോ, നിന്റെ മോൾ എവിടെയാണ് ഇവിടെ ഉള്ളത്? ഇവിടെയുള്ളത് എൻ്റെ മകളാടി, നീ എന്തിനാടി ഇവിടേക്ക് വന്നത്? ഇപ്പൊ തന്നെ ഒരുത്തനുണ്ടല്ലോ എന്നോട് കുറെ നുണകളൊക്കെ പറഞ്ഞത്, അവനിപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ, ഓരോ നുണകൾ എന്നെ പറഞ്ഞ് പിടിപ്പിച്ചതാണ് എന്നൊക്കെ ശാരി വളരെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ താര വീണ്ടും പറയുകയാണ്, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം എന്നൊക്കെ പറയുമ്പോൾ ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞിട്ട് അവളെ അവിടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പിരിച്ച് അവളെ അവിടെ തട്ടിയിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ താര അവിടെ നിന്നും കൈവേദനയോട് കൂടി തന്നെ പതുക്കെ കൈ പിടിച്ചിങ്ങനെ എഴുന്നേറ്റ് കണ്ണീരോട് കൂടി തന്നെ അങ്ങനെ നിൽക്കണം. നിന്നോട് പോവാനല്ലേടി പറഞ്ഞത്, എൻ്റെ മോള് സരയു മോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ് നിന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കോടി, നീ ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് വീണ്ടും താരയെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ താര കരഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞ് അങ്ങനെ പോവുകയാണ്. ഇതൊക്കെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ ശാരി. അപ്പൊ ശാരിയുടെ മനസ്സിൽ കിരൺ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ രൂപ റെക്കോർഡറിൽ പറഞ്ഞിട്ടുള്ള താരയാണ് ഇനിയിപ്പോൾ അവരുടെ ഏറ്റവും അവസാനത്തെ കാര്യമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് ആലോചിക്കുകയാണ്. അങ്ങനെയൊന്നും ആവില്ല എന്നിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ ശാരി റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ റൂമിലാണെങ്കിൽ സരയു മുടി ചീകി അങ്ങനെ നിൽക്കുകയാണ് കണ്ണാടിയുടെ മുന്നിൽ. കുറച്ചു നേരം അവളിങ്ങനെ മറഞ്ഞു നിന്ന് നോക്കുകയാണ്. ഇല്ല, എന്തായാലും രൂപയെ പറ്റി ഞാൻ ഈ പറഞ്ഞ സത്യങ്ങളൊന്നും ഇവിടെ ഇപ്പം പറയില്ല. എന്തായാലും അവൻ എന്നോട് മത്സരം വെച്ചിരിക്കില്ലേ, അതിലെന്തായാലും ഒരു സത്യം ഉണ്ടോ ഞാൻ ആദ്യം അറിയട്ടെ. ഒരിക്കലും ഉണ്ടാകില്ല, അങ്ങനെ ഒരു സത്യം ഒന്നും ഉണ്ടാവില്ല. എന്തായാലും എന്റെ മോൾ എന്റെ മകള് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഇത് അറിയാൻ ഉള്ളൊരു മാർഗം, ഇവളുടെ ഒരു മുടി എന്റെ ഒരു മുടി നാരും പോരെ, അത് പോരെ, ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അറിയാനായിട്ട്. ഇനിയിപ്പോൾ സത്യമില്ലെന്ന് തന്നെയാണ് എന്റെ ഉറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ വിചാരിച്ച് മോളെ എന്ന് വിളിക്കുകയാണ് സരയിനെ. അപ്പോൾ സരയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. സരയെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആ അമ്മ വന്നു എന്ന് ചോദിക്കാൻ, എന്താ അമ്മേ എന്തായി കാര്യങ്ങളൊക്കെ പോയിട്ട് എന്ന് ചോദിക്കുമ്പോൾ മോളുടെ മുടി ആകെ നാശമായല്ലോ, ഞാൻ ഇരുത്തരാമെന്ന് പറഞ്ഞ് അവിടെ ബെഡിലിരുന്ന് അങ്ങനെ ഇരിക്കൊടുക്കണം. എന്തായി അമ്മയെ പോയിട്ട് എന്ന് ചോദിക്കുമ്പോൾ മോളെ പറഞ്ഞ തെളിവുകളൊന്നും നമുക്ക് വ്യക്തമായി കിട്ടിയിട്ടില്ല, ചെറിയ സംശയങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും അപ്പം ഞാൻ റെക്കോർഡർ തന്നതല്ല, അമ്മ എന്താ ചെയ്തത്, ഞാൻ പോയിരുന്നെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് കാര്യങ്ങളൊക്കെ തെളിയിച്ച് വന്നേനല്ലോ എന്നൊക്കെ സരയി പറയുമ്പോൾ മോളെ ഞാനവിടെ റെക്കോർഡർ അലമാരുടെ അവിടെ അവർ കാണാത്തൊരു സ്ഥലത്ത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവരെന്തായാലും 2 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതിൽ നിന്ന് എനിക്ക് എന്തായാലും കിട്ടാതിരിക്കില്ല, ഞാൻ 2 ദിവസം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ എന്തിനിപ്പം അമ്മ എത്ര പെട്ടെന്ന് ഇവിടേക്ക് പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് സരയും. എനിക്ക് എന്റെ മോളെ കാണണം, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് ശാരി പറയുകയും ചെയ്യുകയാണ്. അതിനുശേഷം അവരങ്ങനെ മുടി ചീകി കൊടുക്കുകയാണ്. അങ്ങനെ മുടി ചീകിയിട്ട് അത് ആ ചീർപ്പിൽ നിന്നും കുറച്ച് മുടിനാരിഴകൾ ഇങ്ങനെ പതുക്കെ ശാരി എടുത്ത് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സരി അവിടെ എഴുന്നേറ്റ് പോകുമ്പോൾ ശാരി ഇത് തന്നെയാണ് എന്റെ മകൾ, ഇത് തന്നെയാണ് എന്റെ മകള്, സരയുമോള് തന്നെയാണ് എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.